നമസ്കാരം. അന്തരിച്ച മുൻ മന്ത്രി എം വി രാഘവന്റെ മകനായ നികേഷ് asianet ന്യൂസിലൂടെയാണ് തന്റെ കരിയർ ആരംഭിച്ചത്. പിന്നീട് India vision, reporter T V തുടങ്ങിയ ചാനലുകളുടെ സ്ഥാപകനായി അദ്ദേഹം മാധ്യമരംഗത്ത് സജീവ സാന്നിധ്യമായി. ഇദ്ദേഹമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രധാന വിഷയം. കാരണം മറ്റൊന്നുമല്ല, സർക്കാരിന്റെയും പാർട്ടിയുടെയും നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുകയും വിവാദ വിഷയങ്ങളിൽ പ്രതിരോധം തീർക്കുകയും ചെയ്യേണ്ട ചുമതല നിറവേറ്റുന്നതിന് നികേഷ്കുമാറിന് കഴിയില്ലെന്നാണ് ഇപ്പോൾ C P M നേതൃത്വത്തിലെ വിമർശനം. സമീപകാലത്തുണ്ടായ വിവാദങ്ങളിലെല്ലാം പാർട്ടിയുടെ പ്രതിരോധം ദുർബലമായതാണ് നികേഷ് കുമാറിനോട് നേതൃത്വത്തിന് അപ്രിയനാക്കിയത്. C P M Kannur ജില്ലാ കമ്മിറ്റി അംഗമായ നികേഷ് കുമാറിനെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് താമസ സൗകര്യവും അലവൻസും വാഹനവും കൊടുത്താണ് സാമൂഹിക മാധ്യമങ്ങളുടെ ചുമതല ഏൽപ്പിച്ചത്. താമസിക്കുന്ന ഫ്ളാറ്റിന് വൻതുക വാടക നൽകുന്നതിലും മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകർക്ക് നൽകുന്ന തുകയേക്കാൾ വളരെ ഉയർന്ന തുക അലവൻസായി നൽകുന്നതിലും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തന്നെ എതിർപ്പുണ്ട്. വാടകയും അലവൻസുമായി ഏതാണ്ട് ഒരു ലക്ഷത്തിലേറെ രൂപ നികേഷ് കുമാറിന് നൽകുന്നു. ഇതാണ് നേതാക്കൾ പറയുന്നത്. സമൂഹ മാധ്യമ ഇടപെടൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി പതിനൊന്ന് പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ തുടങ്ങാനും സ്വതന്ത്ര മാധ്യമം എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ചില ഡിജിറ്റൽ ചാനലുകൾ പാർട്ടി ബന്ധുക്കളെ കൊണ്ട് ഏറ്റെടുപ്പിക്കാനും ശ്രമം നടന്നിരുന്നു. ഇതിനെല്ലാം nikeshkumar തയ്യാറാക്കി നൽകിയത് കോടിക്കണക്കിന് രൂപയുടെ എസ്റ്റിമേറ്റുകളായിരുന്നു. ലക്ഷങ്ങളിൽ കിടന്നിരുന്ന സമൂഹ മാധ്യമ ചെലവ് പെട്ടെന്ന് കോടികളായി മാറിയത് കണ്ട് സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തന്നെ അമ്പരന്നുപോയി. ഇതോടെയാണ് നികേഷിന്റെ ആശയങ്ങളുടെയും ഇടപെടലുകളുടെയും പ്രായോഗിക വിജയം പരിശോധിക്കാൻ തുടങ്ങിയത്. കാര്യമായ സംവിധാനമോ നേതൃത്വമോ ഇല്ലാത്ത കാലത്ത് നടന്ന സാമൂഹിക മാധ്യമ ഇടപെടലിന്റെ അത്ര പോലും വിജയമല്ല നികേഷിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇടപെടലെന്ന് പരിശോധനയിൽ വ്യക്തമായി. ഇതോടെ nikeshkumar നൽകുന്ന പ്രപ്പോസലുകൾക്ക് C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിടിച്ചു വെക്കാൻ തുടങ്ങി. ഒരു പണച്ചെലവുമില്ലാതെ റിപ്പോർട്ടർ ടി വിയിലെ ഡോക്ടർ അരുൺകുമാറിനെ കൊണ്ട് ചെയ്യിക്കുന്ന കാര്യങ്ങൾക്ക് എന്തിനാണ് ഇത്ര പണച്ചെലവെന്ന ചോദ്യവും നേതാക്കൾ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സമൂഹ മാധ്യമ രംഗത്തെ ഇടപെടലിനായി നികേഷിന് കീഴിൽ വലിയൊരു സംഘത്തെ എ കെ ജി സെന്ററിൽ പ്രവർത്തിക്കുന്നുണ്ട്. പുതിയ എ കെ ജി സെന്ററിലും ഇപ്പോൾ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രമായി പേരുമാറിയ പഴയ എ കെ ജി സെന്ററിലും ആധുനിക സൗകര്യമുള്ള രണ്ട് സ്റ്റുഡിയോകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത്രയെല്ലാം ചെയ്തിട്ടും നികേഷിന്റെ ഇടപെടൽ ഉദ്ദേശിച്ച ഫലം ചെയ്യുന്നില്ലെന്നാണ് വിമർശനം. ഫലം ചെയ്യുന്നില്ല എന്നത് മാത്രമല്ല, മുൻപത്തേക്കാൾ മോശമായെന്നാണ് പാർട്ടി നേതൃത്വത്തിലെ വലിയൊരു വിഭാഗത്തിന്റെ വിമർശനവും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.